നമസ്കാരം. എന്തിനാണ് marunadan malayalee എഡിറ്ററായ shajan സ്കറിയയെ ഇന്നലെ അർദ്ധരാത്രിയിൽ പോലീസ് വീട്ടിൽ കയറി പൊക്കിക്കൊണ്ടുപോയത്? സ്ത്രീയെ അപമാനിച്ചതിന് അവൾ പരാതി കൊടുത്തു, അതുകൊണ്ടാണ് എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്നവരുണ്ട്. ഞാൻ ആ സ്ത്രീയുടെ പേര് പറയാനോ ആ സ്ത്രീയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാനോ ആഗ്രഹിക്കുന്നില്ല. കാരണം ആ കേസിൽ അവർ ഇരയും ഞാൻ പ്രതിയുമാണ്. നിയമവ്യവസ്ഥയെ ആദരിക്കുന്ന വ്യക്തി എന്ന നിലയിൽ എനിക്ക് കോടതിയെ ബഹുമാനിക്കേണ്ടതുണ്ട്. എന്നാൽ മാധ്യമങ്ങൾ പറയുന്നത് പോലെ ഏതെങ്കിലും ഒരു സ്ത്രീയെ അപമാനിച്ചതിൻ്റെ പേരിലല്ല മറുനാടനെതിരെ കേസെടുത്തിരിക്കുന്നത്. വാസ്തവത്തിൽ കേരളം കണ്ട ഏറ്റവും വലിയൊരു തട്ടിപ്പിനെതിരെ മറുനാടൻ നടത്തിയ സന്ധിയില്ല സമരത്തിന്റെ തുടർച്ചയാണ് ഈ കള്ളക്കേസ്. തൃശൂർ വെങ്കിടങ്ങ് സ്വദേശിയായ shihab sha എന്ന് പറയുന്ന ഒരു കള്ളൻ, ഒരു തട്ടിപ്പുകാരൻ, അയാൾ തൻ്റെ പേരിനൊപ്പം ഡോക്ടർ എന്ന് ചേർത്ത് കൈരളി ചാനലിന്റെ അവാർഡ് മമ്മൂട്ടിയുടെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കയ്യിൽ നിന്നും വാങ്ങി അത് വെച്ച് നൂറുകണക്കിന് പാവപ്പെട്ട പ്രവാസികളെ കബളിപ്പിച്ചു. വയനാട് ബാണാസുര സാഗർ അണക്കെട്ടിന് സമീപം കെൻസ ഇന്റർനാഷണൽ എന്ന പേരിൽ ഒരു വില്ലാ സമുച്ചയം പണിയുന്നു എന്ന് പറഞ്ഞായിരുന്നു അയാൾ ആദ്യം തട്ടിപ്പ് തുടങ്ങിയത്. ആളുകളിൽ നിന്നും പണം വാങ്ങി വർഷങ്ങൾ കഴിഞ്ഞിട്ടും വില്ല പണിഞ്ഞു കൊടുത്തില്ല എന്ന് മാത്രമല്ല, അതേ സ്ഥലം വെച്ച് അയാൾ ദുബായിൽ പോയി കെൻസ വെൽനസ് സെന്റർ എന്ന പേരിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് പദ്ധതിക്ക് തുടക്കമിട്ടു. പണം വാങ്ങി ആളുകൾക്ക് എഴുതി കൊടുത്ത ഇതേ സ്ഥലം വെച്ച് കെൻസ വെൽനസ് സെന്റർ എന്ന പേരിൽ ഇയാൾ വീണ്ടും പിരിവ് നടത്തി തട്ടിപ്പ് നടത്തി. ഇതിനെതിരെ പണം മുടക്കിയവർ കേസിന് പോയി. കേസിൽ തെളിവുകൾ കണ്ടെത്തി. പഞ്ചായത്ത് അധികാരികളും സി പി എമ്മും അവരെ സംരക്ഷിക്കാൻ ശ്രമിച്ചു. അതിനെയൊക്കെ മറികടന്ന് പണം നഷ്ടപ്പെട്ട നിരവധി പേർ കേസ് നടത്തി വിജയിക്കുന്നു. ഇയാളുടെ സ്വത്തുവകകളെല്ലാം അറ്റാച്ച് ചെയ്യുന്നു. ഇയാൾ പക്ഷേ കേരളത്തിലേക്ക് വരുന്നില്ല. ഇയാൾ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ ഇവർ കോടതിയെ സമീപിച്ച് കേസെടുപ്പിക്കുന്നു. അങ്ങനെ അനേകം സിവിൽ കേസുകളിലും ക്രിമിനൽ കേസുകളിലും പ്രതിയാകുന്നു ഈ shihab sha എന്ന തട്ടിപ്പുകാരൻ. ഇതിനിടയിൽ ഇയാൾ ദുബായ് കേന്ദ്രീകരിച്ചുകൊണ്ട് അർമാനി ക്ലിനിക് എന്ന പേരിൽ മറ്റ് ചില തട്ടിപ്പുകൾ കൂടി തുടങ്ങി. ബുർജ് ഖലീഫയിൽ വസതിയുണ്ട്, അവിടെയാണ് വാസം എന്ന് പറഞ്ഞ് ഇയാൾ പാവപ്പെട്ട അനേകം പേരെ കബളിപ്പിച്ചെടുത്തു. ഇയാൾക്കെതിരെ നിരന്തരമായി മറുനാടൻ വാർത്ത കൊടുത്തു. ഇയാളുടെ തട്ടിപ്പ് പുറം ലോകത്തേക്ക് എത്തിച്ചു. അങ്ങനെ അനേകം പേർ ചതിക്കുഴിയിൽ നിന്നും രക്ഷപ്പെട്ടു. ഇയാളുടെ തട്ടിപ്പിന് കുടപിടിച്ച ഒരു സ്ത്രീയെക്കുറിച്ചും വാർത്ത ചെയ്യാൻ നിർബന്ധിതരായി. ആ സ്ത്രീ എങ്ങനെ കബളിപ്പിച്ചു എന്ന് പറഞ്ഞ് തട്ടിപ്പിനിരയായവർ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ അത് പോലീസ് അവഗണിച്ച പശ്ചാത്തലത്തിൽ ഈ ഇരയായവരോട് സംസാരിച്ച് അവരുടെ സംഭാഷണം റെക്കോർഡ് ചെയ്ത് അവരും ഈ സ്ത്രീയും തമ്മിലുള്ള നിരവധിയായ സംഭാഷണങ്ങൾ, വീഡിയോ ക്ലിപ്പുകൾ, ഓഡിയോ ക്ലിപ്പുകൾ എല്ലാം ശേഖരിച്ച് തെളിവാക്കി വെച്ചിട്ടാണ് ഞങ്ങൾ ഈ വാർത്ത കൊടുക്കുന്നത്. ആ സ്ത്രീയുടെ ഇടപെടലായിരുന്നു അനേകം പേർക്ക് പണം നഷ്ടപ്പെടാൻ കാരണമായത്. ഈ തട്ടിപ്പുകാരനായ shihab ഷായെ കുറിച്ച് മിണ്ടാതെ ഈ സ്ത്രീ കൊണ്ടുപോയി ഒരു പരാതി കൊടുക്കുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന പേരിൽ കേസെടുക്കുന്നു. ദുബായിലെ വ്യവസായി എന്നൊക്കെ നമ്മുടെ മാധ്യമങ്ങൾ വാർത്ത എഴുതുമ്പോൾ അവർ എന്ത് വ്യവസായം നടത്തി, അവർക്ക് എന്ത് ബിസിനസ് ഉണ്ട്, അവർ എങ്ങനെയാണ് shihab ഷായുടെ തട്ടിപ്പുമായി ചേർന്ന് നിൽക്കുന്നത് എന്ന് പോലും പരിശോധിച്ചിട്ടില്ല. ദുർബലരായ മനുഷ്യരുടെ കണ്ണുനീർ തുടയ്ക്കുക എന്നത് മറുനാടിന്റെ പ്രഖ്യാപിതമായ നയമാണ്. അതും നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് ഉള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട്. ആ പ്രക്രിയയുമായി മറുനാടൻ മുമ്പോട്ട് പോകുമ്പോൾ ഇത്തരം വ്യാജ പരാതികൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. ആ പരാതികളിൽ പോലീസ് കാട്ടുന്ന അമിതാവേശം പണം നഷ്ടപ്പെട്ട പാവങ്ങൾക്ക് വേണ്ടി പോലീസ് ഒരിക്കലും എടുക്കാറില്ല. ഈ സ്ത്രീക്കെതിരെ മാസങ്ങൾക്ക് മുമ്പ് പണം നഷ്ടപ്പെട്ടവർ പരാതി കൊടുത്തിട്ട് പോലീസ് തിരിഞ്ഞു നോക്കിയിട്ടില്ല. shihab sha എന്ന തട്ടിപ്പുകാരനെതിരെ പണം നഷ്ടപ്പെട്ടവർ അനേകം പരാതി കൊടുത്തിട്ട് കോടതി പറഞ്ഞിട്ടാണ് പോലീസ് പേരിന് കേസെടുത്തത്. അതുവരെ സിവിൽ കേസ് എന്ന് പറഞ്ഞ് തള്ളുകയായിരുന്നു. ഒടുവിൽ തട്ടിപ്പിനിരയായി പണം നഷ്ടപ്പെട്ടവരുടെ എണ്ണം പെരുകിയപ്പോൾ കേരള പോലീസിന് ഇയാൾക്കെതിരെ പല കേസുകളും എടുക്കേണ്ടി വന്നു. ഇയാൾക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പോലും പുറപ്പെടുവിച്ചു. സംശയമുള്ളവർ കാണുക, shihab sha എന്ന തട്ടിപ്പുകാരനെതിരെ കേരള പോലീസ് പുറപ്പെടുവിച്ചിരിക്കുന്ന ലുക്കൌട്ട് നോട്ടീസാണിത്. എന്ന് വെച്ചാൽ shihab sha ഇന്ത്യയിലെ ഏത് എയർപോർട്ടിൽ വന്നിറങ്ങിയാലും അയാളെ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ നിയമമുണ്ട്. ഒരു കേസിലല്ല, അനേകം കേസുകളിലെ പ്രതിയാണ് അയാൾ. ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടാവുന്നു. അർമാനി ക്ലിനിക്കിന്റെ പേരിൽ ഒരു യു എ ഇ വനിതയെയും ഇയാൾ കബളിപ്പിക്കുന്നു. ആ വനിതയുടെ പരാതിയിൽ യു എ ഇ പോലീസ് ഇയാളെ ഷാർജയിൽ നിന്നും ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ അറസ്റ്റ് ചെയ്യുന്നു. ആഴ്ചകളോളം ഇയാൾ ജയിലിലായിരുന്നു. പല ജയിലുകൾ മാറി അയാൾ ഒടുവിൽ ജാമ്യത്തിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ പുറത്തിറങ്ങിയ shihab sha എന്ന തട്ടിപ്പുകാരന്റെ പ്രേരണയാലാണ് തട്ടിപ്പിന് കുടപിടിച്ച കൂട്ടുനിന്ന സ്ത്രീ ചില സി പി എം നേതാക്കളുടെ പിന്തുണയോടെ മറുനാടനെതിരെ രംഗത്ത് വന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ടാണോ ഈ ഓപ്പറേഷൻ നടത്തിയത് എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ട് ഡസനോളം കള്ളക്കേസുകളെടുത്ത് മറുനാടനെ നിശബ്ദനാക്കി ജയിലിലടയ്ക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടു പോയ pinarayi vijayan അത്തരമൊരു മണ്ടത്തരം ആവർത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത്തരമൊരു മണ്ടനായിരുന്നെങ്കിൽ പിണറായി രണ്ടാം തവണയും മുഖ്യമന്ത്രിയായി വരുമായിരുന്നില്ല. അപ്പോൾ പിന്നെ ആരാണ് മറുനാടനെ ആക്രമിച്ചതിന് പിന്നിൽ? പല സാധ്യതകളുണ്ട്. ഏറ്റവും ആദ്യത്തെ സാധ്യതയായി വിലയിരുത്തപ്പെടുന്നത് പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടന്നപ്പോൾ അവിടെ നിന്ന് പുറത്താക്കപ്പെട്ട യു കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഇടനിലക്കാരനുണ്ട്. അയാളുടെ തട്ടിപ്പുകളെക്കുറിച്ച് വാർത്തകൾ കൊടുത്തതിന് പക വീട്ടുന്നതിന് വേണ്ടി അയാൾ ദുബായിൽ പോയി തട്ടിപ്പുകാരനായ shihab ഷായെയും കൂട്ടരെയും കണ്ടെന്നും അയാൾക്ക് പോലീസിലുള്ള ചില ഉന്നത ബന്ധം ഉപയോഗിച്ചുകൊണ്ട് അയാൾ ഓപ്പറേഷൻ നടത്തിയതാണെന്നും പറയുന്നവരുണ്ട്. അതുകൊണ്ടാണ് എന്നെ തേടി പോലീസ് വീട്ടിലെത്തി അതേസമയം തന്നെ ഇതാ അവന് കുരുക്ക് വീഴുന്നു, ഞങ്ങൾക്കുമുണ്ട് സമയം എന്ന് പറഞ്ഞ് ഇയാൾ പോസ്റ്റ് ഇട്ടതെന്ന് പോലീസ് വൃത്തങ്ങളിൽ നിന്നും മനസ്സിലാക്കിയ ഒരു സാധ്യത നിയാസ് എന്നു പേരുള്ള cyber police station ഇലെ സി ഐയുടെ വിരോധമാണ് എന്നാണ്. ഇയാളുമായി ബന്ധപ്പെട്ടൊരു വാർത്ത നേരത്തെ കൊടുത്തതിന്റെ വാശി തീർക്കാൻ വേണ്ടി ഇയാളെ ബോധപൂർവം സി പി എം കരുവാക്കി എന്ന് റിപ്പോർട്ടുണ്ട്. മൂന്ന് ദിവസം മുമ്പ് ഇയാൾ ചുമതലയേറ്റത് മറുനാടൻ വേട്ട എന്ന ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ്. എന്നാൽ എന്നെ കസ്റ്റഡിയിലെടുത്തപ്പോഴും എന്നോട് സംസാരിച്ചപ്പോഴും ഇയാൾ വളരെ മാന്യമായി പെരുമാറുകയും നിവൃത്തികേടുകൊണ്ട് ഇതൊക്കെ ചെയ്യേണ്ടി വരുന്നു, അല്ലാതെ എന്ത് ചെയ്യാൻ എന്ന് പറയുകയുമാണ് ചെയ്തത്. വർക്കല എം എൽ എയും സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുമായ ജോയിയുമായി ഇയാൾ ചർച്ച നടത്തിയെന്നും ജോയി ഇയാളുടെ പേരിലുള്ള അന്വേഷണങ്ങളൊക്കെ മരവിപ്പിക്കാമെന്നും ധാരാളം പി ആർ ഇയാളുടെ പേരിലുണ്ട്, അവയെല്ലാം മരവിപ്പിക്കാമെന്ന് വാക്കുകൊടുത്തുകൊണ്ടാണ് മറുനാടൻ വേട്ടയ്ക്കിറങ്ങിയതെന്നും അർദ്ധരാത്രിയിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചാൽ ഉറപ്പായും ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടക്കുമെന്നും അത് ആഘോഷിക്കാൻ സൈബർ സഖാക്കൾക്ക് അവസരമാകുമെന്നും വാക്കുകൊടുത്ത് നിയാസ് നടത്തിയ ഓപ്പറേഷനാണെന്ന് ചില പോലീസ് വൃത്തങ്ങൾ പറയുന്നു. എന്നാൽ അത് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശനെതിരെ മറുനാടനിൽ ഒരു അഭിമുഖം വന്നിരുന്നു. കൊല്ലംകാരനായ അഡ്വക്കേറ്റ് ചന്ദ്രസേനന്റെ അഭിമുഖമായിരുന്നത്. ആ അഭിമുഖം വലിയ തോതിൽ വെള്ളാപ്പള്ളി വിരുദ്ധ ഏകീകരണത്തിന് കാരണമായി. വെള്ളാപ്പള്ളിക്കെതിരെ പോരാടുന്ന വിവിധ ഗ്രൂപ്പുകൾ വെള്ളാപ്പള്ളിയുടെ ഇരകളായ മനുഷ്യർക്ക് ഒരുമിച്ച് നിൽക്കുകയും അവർ സാമ്പത്തികമായി ഐക്യം പ്രഖ്യാപിക്കുകയും അങ്ങനെ വെള്ളാപ്പള്ളി വിരുദ്ധ പോരാട്ടത്തിന് ചൂട് പകരുകയും ചെയ്ത പശ്ചാത്തലത്തിൽ വെള്ളാപ്പള്ളി മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ട് തന്നെ ഈ ഓപ്പറേഷൻ നടത്തിച്ചു എന്ന് പറയുന്നവരുണ്ട്. അതല്ല, വർഷങ്ങളായി മറുനാടനെ പൂട്ടിക്കെട്ടിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കോടികൾ മുടക്കാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരു ശതകോടീശ്വരന്റെ കൈകളുണ്ട് എന്ന് പറയുന്നവരുണ്ട്. എന്തായാലും മറുനാടനെ പൂട്ടിക്കെട്ടിക്കാൻ സാധിച്ചില്ലെങ്കിലും ഒരു ദിവസമെങ്കിലും ജയിലിലടയ്ക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിൽ ഈ സംഘം ഇറങ്ങിപ്പുറപ്പെട്ടതിനാണ് നമ്മുടെ നിയമവ്യവസ്ഥ നോ പറഞ്ഞത്. സാധാരണഗതിക്ക് അർദ്ധരാത്രിയിൽ കോടതിയിൽ ഹാജരാക്കിയാൽ അപ്പോൾ തന്നെ റിമാൻഡ് ചെയ്യുക, അല്ലെങ്കിൽ പിറ്റേ ദിവസം വരെ റിമാൻഡ് ചെയ്യുക എന്നതാണ് പതിവ്. അത് തെറ്റിച്ചുകൊണ്ട് അഭിപ്രായ സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജഡ്ജെടുത്ത തീരുമാനം ഏറെ ശ്ലാഘനീയമാണ്. മുൻകൂർ ജാമ്യം എടുത്തതുകൊണ്ട് തന്നെ കോടതി പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകൾക്ക് വിധേയമായി കേസ് നടത്തുക എന്നത് മാത്രമാണ് മറുനാടന് മുമ്പിലുള്ള വഴി. മറുനാടൻ ജയിലിലാവും എന്ന് കരുതി കാത്തിരുന്ന ചിലർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. മറുനാടനെ പൂട്ടിക്കെട്ടാനോ നിശബ്ദനാക്കാനോ സാധ്യമല്ലെന്ന് ഇവർക്കൊക്കെ അറിയാം. എങ്കിലും ഇവരൊക്കെ കാത്തിരുന്നത് ഒരു ദിവസമെങ്കിലും ജയിലിലടയ്ക്കും എന്ന മോഹത്തോടെയായിരുന്നു. അതിനുവേണ്ടി സോഷ്യൽ മീഡിയയിൽ അവർ ഒരുക്കിയ കെണികളെല്ലാം ഇന്നലെ ഒരു സുപ്രഭാതത്തിൽ ഇല്ലാതായി. മറുനാടൻ സത്യത്തിനൊപ്പം നിൽക്കുന്നത് കൊണ്ട് തന്നെ അദൃശ്യനായ ദൈവത്തിന്റെ കരസ്പർശം എപ്പോഴും മറുനാടനൊപ്പമുണ്ട്. ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ പ്രാർത്ഥനയും അനുഗ്രഹവും മറുനാടനൊപ്പമുണ്ട്. അതുകൊണ്ടാണ് മറുനാടനെതിരെയുള്ള എല്ലാ കേസുകളിലെയും ജാമ്യം റദ്ദു ചെയ്യപ്പെടും, മറുനാടൻ അഴിയെണ്ണും എന്ന് ഇന്നലെ പ്രേക്ഷകരോട് നുണ പറഞ്ഞ റിപ്പോർട്ടർ ചാനലിനും കൈരളി ചാനലിനുമൊക്കെ തലയിൽ മുണ്ടിട്ട് തിരിച്ചു പോവേണ്ടി വന്നത്. അതെ, മറുനാടനെ പൂട്ടാനുള്ള പിണറായി പോലീസിന്റെ മറ്റൊരു അധ്യായം കൂടി ലക്ഷ്യത്തിലെത്താതെ ഇല്ലാതായി തീർന്നിരിക്കുന്നു.